स्कूल से जा रही थी, जब जब मैं स्कूल में जा रही थी तो मेरा भाई अंदर गए थे और मैं बाहर पीछे से मैं बाहर जा रही थी, तो उन्होंने आइसक्रीम के बहाने मुझे लेकर गए। आइसक्रीम दिलाया पर वापस से नहीं छोड़ा।
Mumbai D N Nagar police സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന രാജേന്ദ്ര ദോണ്ടു ഭോസ്ലേക്ക് വർഷങ്ങൾ നീണ്ട തന്റെ അന്വേഷണത്തിന് ഫലം കണ്ടതിന്റെ സന്തോഷമാണിപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പെൺകുട്ടിയെ സ്വന്തം വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത് ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിൽ ഒരാനന്ദകരമായ നിമിഷമായിരുന്നു. മുംബൈയിൽ കാണാതെ പോയ നൂറ്റി അറുപത്തിയാറ് പെൺകുട്ടികളുടെ കേസ് അന്വേഷിച്ച് സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ. അദ്ദേഹം അന്വേഷിച്ച കേസുകളിൽ ഏറെ പ്രസിദ്ധമായ ഒരു കേസുണ്ടായിരുന്നു, girl number one sixty six missing case. രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ നൂറ്റി അറുപത്തിയാറ് പെൺകുട്ടികളെ കാണാതായ കേസുകളാണ് അദ്ദേഹം അന്വേഷിച്ചത്. അതിൽ നൂറ്റി അറുപത്തിയഞ്ച് പെൺകുട്ടികളെയും അദ്ദേഹം കണ്ടെത്തി. സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ അതിസമർത്ഥമായ കേസ് അന്വേഷണത്തിൽ എല്ലാ പെൺകുട്ടികളെയും കണ്ടെത്തിയെങ്കിലും ഒരാളെ മാത്രം കണ്ടെത്താനായില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ച Rajendra Dhondu girl number one sixty six എന്നറിയപ്പെട്ട ആ പെൺകുട്ടിക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയെപ്പോലും വെല്ലുന്ന ഒരു അന്വേഷണ കഥയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥന്റേത്. നീണ്ട വർഷത്തെ നിർത്താത്ത ശ്രമങ്ങൾക്ക് ശേഷം മുംബൈ അന്ധേരിയിൽ തന്റെ വീടിന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ നിന്ന ആ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സ്വന്തം വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെയായിരുന്നു ആ പെൺകുട്ടി കഴിഞ്ഞിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അൻപതുകാരനായ ജോസഫ് ഡിസൂസയെയും ഭാര്യ സോണിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്കൂളിൽ പോയി തിരിച്ചു വരും വഴിയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ കാണാതായതോടെ വലിയ അന്വേഷണം തന്നെ നടന്നു. ഇതോടെ പ്രതികൾ കുട്ടിയെ കർണാടകയിലെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ പ്രതികൾക്ക് കുഞ്ഞു പിറന്നതോടെയാണ് ഇവരുടെ മട്ടുമാറിയത്. അതിനുശേഷം പെൺകുട്ടിയെ ഉപദ്രവിക്കാനും ചീത്ത പറയാനും ആരംഭിച്ചു. പിന്നീട് പെൺകുട്ടിയെ ജോലിക്കയച്ചും പണിയെടുപ്പിച്ചും ഇവർ കഷ്ടപ്പെടുത്തി. പ്രതികൾ തന്റെ മാതാപിതാക്കളല്ല എന്ന് മനസ്സിലായെങ്കിലും രക്ഷപ്പെടാനാവാത്ത സ്ഥിതിയായിരുന്നു കുട്ടിക്ക്. അവസാനം പെൺകുട്ടി ജോലി ചെയ്യുന്ന വീട്ടിലെ മറ്റൊരു വേലക്കാരിയായ സ്ത്രീയാണ് സഹായവുമായി എത്തിയത്. കുട്ടി തന്റെ കഥ വെളിപ്പെടുത്തിയതോടെ സ്ത്രീ ഗൂഗിളിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞു. തന്റെ പഴയ ചിത്രം കണ്ടതോടെ പല കാര്യങ്ങളും ഓർമ്മ വന്ന കുട്ടിക്ക് തന്റെ വീട് സമീപത്തെവിടെയോ ആണെന്നുള്ളത് മനസ്സിലായി. പിന്നീടാണ് ഇവർ കുട്ടിക്കായി നിരന്തരം തിരഞ്ഞിരുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നത്. ഒടുവിൽ വീഡിയോ കോളിലൂടെ കാണാതായ പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭോസെ മാതാപിതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ബാലവേല, മനുഷ്യക്കടത്ത്, തടവിൽ വെക്കൽ തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്ത് പോലീസ് ഡിസൂസയ്ക്കും ഭാര്യ സോണിക്കുമെതിരെ കേസെടുത്തു. തന്റെ ഒൻപത് വർഷത്തെ അന്വേഷണത്തിന് ഫലം കണ്ടുവെന്നും അതിലേറെ സന്തോഷമുണ്ടെന്നും രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ പ്രതികരിക്കുകയും ചെയ്തു.